ബിഗ് ബോസിലെ കണ്ടസ്റ്റന്റ് ആയിരുന്ന സിബിൻ ചേട്ടൻ്റെ wife chinju VS Chinchu ചേച്ചി കഴിഞ്ഞ ദിവസം മഴവിൽ കേരളം എന്ന് പറയുന്ന യൂട്യൂബ് ചാനലാണെങ്കിൽ ഒരു ഇന്റർവ്യൂ കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ആ ഒരു ഇന്റർവ്യൂവിനകത്ത് പറയുന്ന കുറേ കാര്യങ്ങൾ നമ്മൾ ഇതിനു മുമ്പ് നമ്മുടെ വീഡിയോസിനകത്തൂടെയൊക്കെ നമ്മൾ സംസാരിച്ചിട്ടുള്ളതാണ്. അപ്പം ഇത് വീണ്ടും ഞാനിപ്പോൾ ഇത് എടുത്ത് വെച്ച് റിയാക്ട് ചെയ്യുന്നതിൻ്റെ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മൾ നമ്മുടെ മുമ്പത്തെ വീഡിയോസൊക്കെ ചെയ്ത സമയത്തേക്കിന് ചിഞ്ചു ചേച്ചിക്ക് പറയാനുള്ള കാര്യങ്ങൾ ആൾക്കാർ ഉൾക്കൊണ്ട ഒരു രീതിയുണ്ട്. പക്ഷേ കഴിഞ്ഞ ദിവസം ആ ഒരു ഇന്റർവ്യൂ വന്നപ്പോഴത്തേക്കിന് നേരത്തെ ഇത് ഉൾട്ടയടിച്ച്, അങ്ങനെ ഒരു ഉൾട്ടയടിക്കാനുള്ളൊരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പം ആൾക്കാർ വിചാരിച്ചേക്കുന്നത് ചേച്ചിയാണെങ്കിൽ ഏഷ്യാനെറ്റിൻ്റെ ഇന്ന് പൈസ വാങ്ങിച്ചിട്ടാണ് ഇപ്പം ഇങ്ങനെ ഒരു ഇന്റർവ്യൂ കൊടുത്തേക്കുന്നത് എന്നുള്ള രീതിയിലാണ്. അങ്ങനെ തോന്നാനുള്ളൊരു കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, കഴിഞ്ഞ ദിവസം സിബിൻ ചേട്ടൻ പ്രസ് മീറ്റ് കാര്യങ്ങളൊക്കെ വിളിച്ചിട്ട് ബിഗ് ബോസിനെതിരെ പറയാനുള്ള കുറേ കാര്യങ്ങൾ തുറന്ന് സംസാരിക്കുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ആ ഒരു കഴിഞ്ഞ ദിവസം ആ ഒരു പ്രസ് മീറ്റ് വിളിക്കുന്ന അതേ ദിവസം തന്നെ ഇങ്ങനെ ഒരു ഇന്റർവ്യൂ വന്നതുകൊണ്ട് ആളുകൾ അങ്ങനെ തെറ്റിദ്ധരിക്കപ്പെട്ടിരിക്കുകയാണ്. അപ്പം അതിനൊരു ക്ലാരിറ്റി കൂടി ഈ ഒരു വീഡിയോക്കകത്ത് കൊടുക്കാനുണ്ട്. ഒപ്പം ഞാൻ സിബിൻ ചേട്ടൻ ഈ ഒരു ബിഗ് ബോസിനെതിരെ പറഞ്ഞിട്ടുള്ള ആ ഒരു പ്രസ് മീറ്റിൽ പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊന്നും ഞാൻ റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പം അതെന്തുകൊണ്ട് ഞാൻ റിയാക്ട് ചെയ്തില്ല എന്നുള്ളത് ഞാനിവിടെ പറയേണ്ടതായിട്ടുണ്ട്. കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഈ ഒരു വീഡിയോ കണ്ടിട്ട് നിങ്ങളിൽ പലരും ചിന്തിക്കും ഞാനും ഏഷ്യാനെറ്റിൻ്റെ കയ്യിൽ നിന്ന് പൈസ വാങ്ങിച്ചിട്ടാണോ ഈ വീഡിയോ ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ തെറ്റിദ്ധരിക്കും. അതുകൊണ്ട് സിബിൻ ചേട്ടൻ പറഞ്ഞിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും ഞാൻ സിബിൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് നിൽക്കുന്നത്. ആൻഡ് സിബിൻ ചേട്ടന് ഇങ്ങനൊരു അവിടുത്തെ ഇത്രയും വലിയൊരു കോർപ്പറേറ്റ് കമ്പനിക്കെതിരെയാണെങ്കിൽ ഇത്തരം തെളിവുകൾ നിരത്താനെ കൊണ്ട് അല്ലെങ്കിൽ അതിനെതിരെ പ്രതികരിക്കാൻ കാണിച്ച ഈ ഒരു ധൈര്യത്തിന് ഹാറ്റ്സ് ഓഫ് you man. ഞാൻ ഫുൾ സപ്പോർട്ട് ആ ഒരു കാര്യത്തിലുണ്ട്. ആൻഡ് ഇപ്പം ഞാനത് എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പം ആ ഒരു ഇഷ്യൂ വന്നപ്പോഴത്തേക്കിന് മെജോറിറ്റി ആൾക്കാരും എന്താ പറയുക, ഉള്ള എല്ലാ യൂട്യൂബേഴ്സും ആണെങ്കിലും അതെടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ ഇപ്പം Saathan321 എന്ന് പറയുന്ന ഈ ഒരു പ്രൊഫൈലിൽ നിന്ന് എനിക്ക് പറയാനുള്ളത് എന്താണ്, അല്ലെങ്കിൽ ഇതിനകത്തുള്ള എൻ്റെ പ്രതികരണം എന്താണെന്ന് കേൾക്കാനുള്ള അങ്ങനെ കാഴ്ചക്കാർ എനിക്ക് പെർമനൻ്റ് ആയിട്ട് അങ്ങനെ ആൾക്കാരും ഇല്ല. ഓക്കെ, ഈവൻ ഒരാളെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് പറയാം, ഓക്കെ എന്നെ കേൾക്കാൻ ഒരാളെങ്കിലും ഉണ്ട്, അതുകൊണ്ട് നമ്മളിതിൽ പ്രതികരിച്ചേക്കാം എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് വരാം. ഞാനങ്ങനെ ഒരു വീഡിയോ ഇട്ടെന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം എൻ്റെ വീഡിയോസ് എല്ലാം നല്ല രീതിയിൽ ഡൗൺ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു കാര്യം പറയുന്നത് എല്ലാവരും ചെയ്തൊരു കാര്യം, പിന്നെ എൻ്റെ ഒപ്പീനിയനും അതേപോലെ തന്നെ ബാക്കിയുള്ളവർ പറഞ്ഞ പോലത്തെ ഒരു ഒപ്പീനിയൻ തന്നെയായിരിക്കും എൻ്റേതും. പിന്നെ എൻ്റെ വേ ഓഫ് പ്രസൻറ്റേഷൻ മാത്രമായിരിക്കും കുറച്ച് വ്യത്യസ്തമായിട്ട് വരിക. അതുകൊണ്ട് തന്നെ അതിനൊരു പുതുമയോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. പിന്നെ വെറുതെ നമ്മൾ പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ ഇത് വേറെ ആരും എടുത്ത് വെച്ച് റിയാക്ട് ചെയ്തിട്ടില്ല, അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഇത് റിയാക്റ്റും കൂടെ ചെയ്യുന്നത്. അപ്പം എന്തായാലും ചിഞ്ചു ചേച്ചിക്ക് പറയാനുള്ള ഒരു കാര്യം ഞാനിവിടെ ഒന്ന് പ്ലേ ചെയ്യാം.
അത് തന്നെയാണ് ഇപ്പൊ ഞാനിപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരാനുള്ള കാരണം തന്നെ ഒരു പക്ഷേ എനിക്കത് പറയാൻ പറ്റും, അതുകൊണ്ട് മാത്രമാണ്. എല്ലാ ഇന്റർവ്യൂവിലും നമുക്ക് ലൈഫിൽ നടന്ന കാര്യങ്ങൾ സത്യമാണെങ്കിൽ എല്ലാ ഇന്റർവ്യൂസിലും നമുക്ക് ഒരുപോലെയല്ലേ പറയാൻ പറ്റുള്ളൂ. ഇത് ഒരു ഇന്റർവ്യൂവിൽ പോയിട്ട് പറയും എന്റെ ഭാഗത്താണ് മിസ്റ്റേക്ക്, വേറൊരു യൂട്യൂബ് ചാനൽ ക്രിയേറ്ററിനെ സമീപിച്ചിട്ട് പറയും അവളുടെ പ്രശ്നങ്ങൾ ഇങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പൊ അവരതെടുത്തിട്ടിട്ട് വരുമ്പോഴത്തേക്കും സി എന്റെ ലൈഫിനെ അത് സ്പോയിൽ ചെയ്യുന്നുണ്ട് ഇപ്പോൾ ഒത്തിരി.
അതാണ് ഇപ്പം സിബിൻ ചേട്ടനാണെങ്കിൽ ഓരോ ഇൻ്റർവ്യൂവിൽ വന്നിട്ട് ഓരോരോ കാര്യങ്ങൾ പറയുന്നു ചിഞ്ചു ചേച്ചീനെ പറ്റിയിട്ട്, അത് ഇത് എന്നൊക്കെ പറഞ്ഞ കുറേ കള്ളങ്ങളൊക്കെ പറയുമ്പോഴത്തേക്കും ഞാൻ ഇതിന് മുമ്പും റിയാക്ട് ചെയ്ത് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ മൂപ്പൻ സ്ലോഗിൽ ആണെങ്കിൽ കുറേ ഇൻഫർമേഷൻസ് പുള്ളി കൊടുത്തിട്ട് കുറേ കാര്യങ്ങൾ ആ ഒരു വീഡിയോ വന്നപ്പോഴത്തേക്കിനും ചേച്ചി എല്ലാവരും കൂടെ സ്ലട്ട് ഷെയിം ചെയ്യുന്ന രീതിയിലേക്ക് ഒരു അവസ്ഥയിലേക്ക് ചേച്ചി എത്തിയിട്ടുണ്ടായിരുന്നു. പിന്നീട് ചേച്ചി അറിയാവുന്ന എല്ലാവരുടെയും മുന്നിൽ ചേച്ചിക്ക് ഒരു ക്ലാരിറ്റി കൊടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടാകുമ്പോൾ ചേച്ചി പിന്നീട് വീഡിയോസൊക്കെ തൻ്റെ സ്വന്തം ചാനൽ ഇടുകയാണ്. അപ്പം അധികം ഇതിനൊന്നും കാണാൻ കാഴ്ചക്കാരൊന്നുമില്ല. അപ്പം എല്ലാവരും കാണുന്ന രീതിയിൽ മീൻസ് സിബി ചേട്ടൻ കൊടുത്ത പോലത്തെ ഒരു ഇൻ്റർവ്യൂ ചേച്ചിയും കൂടെ കൊടുത്തു കഴിഞ്ഞാൽ എല്ലാവർക്കും മനസ്സിലാകേണ്ട ആളുകൾക്ക് മനസ്സിലാവും എന്നുള്ള രീതിയിലൊരു ഇൻ്റർവ്യൂ കൊടുത്തത് ഒരിക്കലും ഒരു തെറ്റ് പറയാൻ പറ്റത്തില്ല. കാര്യം ചേച്ചിയുടെ ആ ഒരു ഭാഗം എന്താണെന്നുള്ളത് വളരെ ഇതിനകത്തൊന്ന് ക്ലിയർ ആണ്. കാര്യം പുള്ളി ഇൻ്റർവ്യൂസിനകത്താണെങ്കിൽ വന്ന് കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്. അപ്പം ചേച്ചിക്ക് പറയാനുള്ള ക്ലാരിറ്റി ഇതിനകത്ത് ചേച്ചിയും പറയുന്നു.
ഒരു വൈഫും കുട്ടിയും ഇരിക്കെ വൈഫ് പോലും അറിയാതെ വേറൊരു ലിവിൻ റിലേഷനിലേക്ക് പോകുന്നത് തെറ്റാണെന്നാണ് ഞാൻ അവിടെ പറഞ്ഞത്.
ഓക്കെ, വൈഫും കുട്ടിയിരിക്കെ തന്നെ മറ്റൊരു ലിവിങ് റിലേഷൻഷിപ്പിലോട്ട് പോകുന്നത് ഏതൊരാൾക്കാടെ അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നത്? അത് ഒരിക്കലും ഒരു ലേഡിക്കെന്നല്ല, ഇപ്പം സിബിജാനാണെങ്കിലും ഇപ്പം ചേച്ചി ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാലും ഒരിക്കലും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റത്തില്ല. പക്ഷേ അതിനകത്ത് പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിബിജേട്ടൻ വന്ന് പിന്നീട് പറയുന്നത് മൂപ്പൻ സ്ലോഗിലാണെങ്കിലും കൊടുത്ത കുറേ ഇൻഫർമേഷൻസ് പിന്നീട് ഇൻ്റർവ്യൂസിലാണെങ്കിലും എല്ലാം പറയുന്നൊരു കാര്യം എന്ന് വെച്ചാൽ ചേച്ചിക്ക് പിന്നീട് മറ്റൊരാളുടെ ഒപ്പം പോയി, മറ്റൊരാളുടെ ഒപ്പം ഇപ്പം എന്താ പറയുക ഒളിച്ചോടി പോയി എന്നുള്ള രീതിയിൽ കുറേ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് സിബിൻ ചേട്ടനാണ്. ഓക്കെ, ഇങ്ങനൊരു മറ്റൊരു എന്താ പറയുക ഇങ്ങനൊരു ഫാമിലി ലൈഫ് ഉള്ളപ്പോൾ തന്നെ മറ്റൊരു റിലേഷൻഷിപ്പിൽ പോവുകയും അപ്പം സ്വന്തം വൈഫിനെ ആണെങ്കിൽ പിന്നീട് ബാക്കിയുള്ളവരുടെ മുന്നിൽ ചിത്രീകരിക്കുന്നത് എൻ്റെ ഭാര്യയാണ് ഇതുപോലെ മറ്റുള്ളവരുടെ പുറകെ പോയിട്ടുള്ളത് എന്നുള്ള രീതിയിലാണ് സിബിൻ ചേട്ടൻ ചിത്രീകരിക്കുന്നത്.
ഇപ്പോഴും ഞാൻ പറയാതെ സൈലന്റ് ആയിട്ടിരുന്ന് കഴിഞ്ഞാൽ നാളെ എൻ്റെ മോനും വളർന്നു വരികയാണ്. അപ്പം അമ്മേനെ പറ്റി അച്ഛൻ ഇതുപോലെ നാടുനീളെ ഇങ്ങനെയൊക്കെ പറഞ്ഞു നടക്കുന്നതിൽ ഞാൻ എന്തുകൊണ്ട് റിയാക്ട് ചെയ്തില്ല, നാളെ ഒരിക്കൽ എനിക്കൊരു ക്വസ്റ്റ്യൻ വരും.
ഓഫ് കോഴ്സ് ഒരുപാട് കാര്യം നാളെ ചേച്ചിയുടെ കുഞ്ഞ് ഓട്ടിസം ബാധിച്ച കുഞ്ഞാണ്. അപ്പോൾ ആ ഒരു കുഞ്ഞ് വളർന്നു വരുമ്പോഴത്തേക്കിന് നാളെ ഈ ഒരു അമ്മയുടെ അടുത്ത് ചോദിക്കുമ്പോൾ എന്തുകൊണ്ട് പ്രതികരിച്ചില്ല എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് സ്വാഭാവികമായിട്ടും ചേച്ചി അവിടെ തെറ്റുകാരിയാവുക തന്നെയായിരിക്കും ചെയ്യുക.
പക്ഷെ ഇപ്പൊ പുള്ളി ചില ഇന്റർവ്യൂസിലൊക്കെ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആരുടെ കൂടെ ഓടിപ്പോയി, ട്രിവാൻഡ്രത്ത് നിന്ന് ഞാൻ ആരുടെ കൂടെ ഓടിപ്പോയി, എനിക്കിഷ്ടപ്പെട്ട ആരുടെ കൂടെ ഓടിപ്പോയി, പിന്നെ സെക്കൻഡ് ടൈം ഒരു കൺസീവ് ചെയ്യേണ്ടി വന്നിട്ടുണ്ട്. അപ്പം സെക്കൻഡ് ബേബി എന്ന് പറയുന്ന പുള്ളിയുടെ അല്ല, അങ്ങനെയൊക്കെ കുറെ വേണ്ടാതീനമാണ് പുള്ളി പറയുന്നത്. അപ്പൊ പുള്ളി
രണ്ടാമതുണ്ടായിട്ടുള്ള കുഞ്ഞ് പുള്ളിയുടേതല്ല എന്നുള്ള രീതിയിലൊക്കെ പറയുമ്പോഴത്തേക്കിന് ഇടയെ ഒരു ലേഡിക്ക് അനുഭവിക്കുന്നതിൻ്റെ ഒരു സിറ്റുവേഷൻ്റെ ഒരു വേറെ ഒരു ലിമിറ്റ് ഉണ്ടല്ലോ. അപ്പം ഓൾറെഡി ആ ഒരു കുഞ്ഞിനെ സിംഗിൾ മദറായിട്ട് വളർത്തുന്നതിൻ്റെ ഒരുപാട് ബുദ്ധിമുട്ട്, ഒപ്പം പിന്നീട് സ്വന്തം ഹസ്ബൻഡിൻ്റെ ഭാഗത്തുനിന്ന് ഇങ്ങനെ കുറേ കാര്യങ്ങളൂടെ കേൾക്കേണ്ടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരു ലേഡിയുടെ അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. ഓക്കെ,
ഞാൻ സെക്കൻഡ് ടൈം പുള്ളിക്കാരൻ്റെ ബേബിനെ കൺസീവ് ചെയ്ത ടൈമിൽ എനിക്ക് കോൺടാക്ട് ചെയ്യേണ്ടി വന്നു. അപ്പം ആ ടൈമിൽ പുള്ളിയുടെ മദറിനോട് സംസാരിച്ചാണ്. കാരണം പുള്ളി ആക്ച്വലി നടന്നത് പുള്ളിയുടെ ഒരു കസിൻ പറഞ്ഞു കൊടുത്ത ഐഡിയ വെച്ചിട്ട് എന്നെ റിസൈൻ ചെയ്യിപ്പിക്കണമായിരുന്നു ജോലിയിൽ നിന്ന്. അപ്പം അതിന് വേണ്ടിയിട്ട് പുള്ളിയുടെ ഒരു കസിൻ പറഞ്ഞു കൊടുത്ത ഐഡിയ ആണ് സെക്കൻഡ് ടൈം പ്രഗ്നന്റ് ആയിക്കഴിഞ്ഞാൽ പുള്ളിക്കാരി തിരിച്ചു വരും എന്നൊരു എങ്ങനെ ഒരു മണ്ടൻ ഐഡിയ കൊടുത്താണ്. അപ്പൊ അങ്ങനെ പുള്ളി അത് ചെയ്തു.
ഞാൻ ഈ സിനിമകളിനകത്തൊക്കെ മാത്രമേ ഇമ്മാതിരി തെമ്മാടിത്തരങ്ങൾ കാണിക്കുന്ന കണ്ടിട്ടുള്ളൂ. അതായത് ചേച്ചിയുടെ ജോലി ചേച്ചി അവിടെ റിസൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു മറ്റാരോ പറഞ്ഞു കൊടുത്ത ആ ഒരു ഐഡിയ വെച്ചിട്ട് പറയുകയാണ്. അങ്ങനെയാണ് പിന്നീട് ചേച്ചി പ്രഗ്നൻ്റ് ആവുന്നത്. അങ്ങനെ ആ ഒരു കുഞ്ഞിനെ കൺസീവ് ചെയ്യുന്ന സമയത്തേക്കിന് പറയുകയാണ് ഇത് മറ്റാരുടെയോ കുഞ്ഞാണെന്നുള്ള രീതിയിലാണ് പിന്നീട് പുള്ളി സംസാരിക്കുന്നത്. എടാ, ഇതൊക്കെ ഒരു ലേഡി കുറേ കാര്യങ്ങളൊക്കെ സഫർ ചെയ്യുന്നതിനൊക്കെ ഒരു പരിധിയില്ലേടേ.
എന്റെ അടുത്ത് ഉടക്കുന്നത് നിർത്തിയിട്ട് അവനെ നോക്ക്.
എന്റെ അടുത്ത് ഉടക്കാനല്ലല്ലോ.
നീ കൊച്ചിനെ വയ്യാന്ന് എന്നെ വിളിച്ച് പറഞ്ഞ ഞാൻ ഇവിടെ മന്ത്രം ചെയ്യോ?
കൊച്ചിന് വയ്യാന്ന് പറയുന്നതാണ് വിളിച്ചത്.
ഈ കൊച്ചിന് വയ്യാന്ന് ഞാൻ.
നോക്കിയോ നീ.
ഓക്കെ, അപ്പം കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴത്തേക്കും ഞാൻ എന്താ ഇനി മന്ത്രം ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ പുള്ളി ചോദിക്കുന്നുണ്ട്. അപ്പം ഇത് ഇവരുടെ മുമ്പുള്ളൊരു വോയിസ് റെക്കോർഡിംഗ് ആണ് കുഞ്ഞിനെ നോക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ട് സംസാരിക്കുമ്പോൾ ഉള്ളത്. അപ്പം ഈ മന്ത്രം ചെയ്യുക എന്നുള്ള രീതിയിലൊക്കെ സംഭവം ചോദിക്കുന്ന അന്ന് പുള്ളിക്ക് സിബിൻ ചേട്ടനാണെങ്കിൽ ഫിനാൻഷ്യലി ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. കരിയറിൽ വലിയൊരു തകർച്ച കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടിരിക്കുകയാണ്. മീൻസ് വലിയൊരു സഫർ ചെയ്ത് സ്ട്രഗിൾ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ആ ഒരു തൻ്റെ ലൈഫിൽ പുള്ളി. അപ്പോൾ ആ ഒരു ടൈമിൽ ചേച്ചി ഇങ്ങനെ വന്നിട്ട് കുഞ്ഞിൻ്റെ കാര്യം പറയുമ്പോഴാണ് പുള്ളി പറയുന്നത് കുഞ്ഞിനെ ഇനി ഞാൻ എന്താ മന്ത്രം ചെയ്യുമെന്നുള്ള രീതിയിൽ. ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ എല്ലാ ആളുകളും ഇപ്പം ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന നിങ്ങളുടെ അച്ഛനമ്മമാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ ജനിച്ച സമയത്ത് അവർക്ക് ലൈഫിൽ ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ട് അല്ലെങ്കിൽ ഫിനാൻഷ്യലി പ്രോബ്ലംസ് ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങളെ മര്യാദയ്ക്ക് നോക്കാതെ, നിങ്ങൾക്കൊരു അസുഖം വന്നാൽ ആശുപത്രി കൊണ്ടുപോകാതെ, നിങ്ങൾക്ക് വിശക്കുമ്പോൾ ഭക്ഷണം തരാതെ നിങ്ങളുടെ പേരൻസ് ഇരിക്കുകയാണെങ്കിൽ ഇന്ന് ഇതുപോലെ ജീവനോടെ നിങ്ങൾ ഇതുപോലെ തുടരുവോടെ? കാര്യം നിങ്ങളുടെ ഇപ്പം വീഡിയോ കാണുന്നവരുടെ എല്ലാവരുടെ അച്ഛനമ്മമാർ നിങ്ങളെ നല്ല രീതിയിൽ ഉള്ള ബുദ്ധിമുട്ടിലെല്ലാം നിന്നുകൊണ്ട് അവർ കഴിച്ചില്ലെങ്കിലും നിങ്ങളെ കഴിപ്പിക്കുക എന്നുള്ള രീതിയിലൊക്കെ നമ്മുടെ അച്ഛനമ്മമാർ നിന്നതിൻ്റെ പേരിലാണ് നമ്മളിപ്പോൾ ഇതുപോലെ ജീവനോട് ഇങ്ങനെ നിൽക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ളപ്പം ഇതുപോലെ ഒരു ഓട്ടിസം ബാധിച്ച തൻ്റെ സ്വന്തം കുഞ്ഞ്, ഓക്കെ, ആ ഒരു കുഞ്ഞിനെ ഈ രീതിയിൽ മീൻസ് ഞാനെന്താ മന്ത്രം ചെയ്യണോ എന്നുള്ള രീതിയിലൊക്കെ ചോദിക്കുന്നത് ഒരിക്കലും ഉൾക്കൊള്ളാൻ കഴിയില്ലടേ. കാര്യം എത്ര വലിയ ബുദ്ധിമുട്ടിലാണെന്ന് പറഞ്ഞാലും നമ്മൾ പട്ടിണിയിലാണെന്ന് പറഞ്ഞാലും നമ്മുടെ സ്വന്തം കുഞ്ഞിനെ നമ്മൾ നല്ല രീതിയിൽ നോക്കില്ലേടേ. ഓക്കെ, എന്തായാലും ഇതിനെല്ലാം ശേഷമാണ് കുറേ കമൻറ്റ് ബോക്സുകളിൽ കുറേ സാധനങ്ങളൊക്കെ വരുന്നത്. ഓക്കെ, അപ്പം ഇനി കമൻറ്റ് ബോക്സ് വായിക്കുമ്പോൾ ഞാനൊരു കാര്യം പറയാം. ഇതിനകത്ത് ഞാൻ കുറച്ച് നല്ല രീതിയിൽ വർത്താനം പറഞ്ഞു തരിക്കും. കാര്യം കുറേ പേരുടെ വർത്താനമൊക്കെ ആ രീതിയിലാണ്. അപ്പം അതിലൊരു കമൻറ്റ് ചെയ്യാൻ വായിക്കാം. പ്രസ് മീറ്റിന് ശേഷമുള്ള ഇൻ്റർവ്യൂ, വാവ്, ഏഷ്യാനെറ്റ് നിങ്ങളുടെ കളി തുടങ്ങിയല്ലേ, കഷ്ടം. സിബിൻ്റെ വൈഫ് ഇത്രയും നാളും എവിടായിരുന്നു? സിബിൻ ഈ മീഡിയയിൽ വന്നിട്ട് കുറേ വർഷമായി, ഇത്രയും നാളും ഇല്ലാത്ത കുത്തിപ്പൊക്കൽ കണ്ടിട്ട് എല്ലാം മലയാളി ജനങ്ങൾക്ക് മനസ്സിലാവും ഇത് ആരുടെ കളിയാണെന്ന്. ഓക്കെ, അപ്പം ഇങ്ങനൊരു ആൾക്കൊരു സംശയം തോന്നുന്നത് കാര്യം ഈ പ്രസ് മീറ്റ് വന്ന ദിവസം തന്നെ ഇങ്ങനൊരു ഇൻ്റർവ്യൂ വന്നപ്പോൾ ഇത് ആരുടെ കളിയാണെന്ന് അവർ ചിന്തിക്കുന്നത്. ഇതാണ് ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞത്. കാര്യം ആ ഒരു പ്രസ് മീറ്റിൽ വന്ന ദിവസം തന്നെ ഇങ്ങനൊരു ഇൻ്റർവ്യൂ വരുമ്പോൾ സ്വാഭാവികമായിട്ട് തോന്നാവുന്ന ഒരു സംശയമാണ്. പക്ഷേ ഇത് അങ്ങനെയല്ല. ഇത് ചേച്ചി മുമ്പും ഇതൊക്കെ റിയാക്ട് ചെയ്തിട്ടുള്ളതാണ്. നമ്മൾ ഇതിന് മുമ്പൊക്കെ ഈ ഒരു പ്രസ് മീറ്റൊക്കെ വരുന്നതിന് മുമ്പൊക്കെ നമ്മളിത് റിയാക്ട് ചെയ്ത് സംസാരിച്ചിട്ടുള്ളതാണ്. എൻ്റെ വീഡിയോസ് സ്ഥിരം കാണുന്ന ആളുകൾക്കറിയാം. അല്ലാതെ ഇത് പെട്ടെന്ന് ഒരു ദിവസം പ്രസ് മീറ്റ് വരുമെന്ന് അറിഞ്ഞിട്ട് ചേച്ചി മുൻകൂട്ടി ചെയ്തിട്ടുള്ളൊരു കാര്യമല്ല. പിന്നെ പടക്കം ജാനു വേശ്യാനെറ്റിൻ്റെ കൂടെ കൂടി കഥകൾ തുടങ്ങിയല്ലോ, ഇത്രയും നാൾ ഈ മയിര് എവിടെയായിരുന്നു? എടാ പാണ്ടി കരിമ്പാറ പൊലയാടി മോനെ, എടാ നീ രണ്ട് തന്തയ്ക്ക് മുമ്പുണ്ടായ നീ ഇമ്മാതിരി വർത്താനം പറയാനെക്കൊണ്ട് നിനക്ക് എന്ത് യോഗ്യത എടാ ഉള്ളത്? ഇതുപോലെ തെറി പറയാനും പിന്നെ വേശ്യ എന്നൊക്കെ പറയാനെ കൊണ്ട് നീ നിന്റെ വീട്ടിൽ നിന്റെ അമ്മയുടെ അടുത്ത് സംസാരിക്കുന്നത് ഇതേ രീതിയിലാണോ? എടാ ഒരാൾ വന്നിട്ട് തൻ്റെ അവസ്ഥയാണ് ലൈഫിലുണ്ടായിട്ടുള്ള സഫർ ചെയ്തേക്കുന്ന സ്ട്രഗിൾ ചെയ്തേക്കുന്ന കുറേ അവസ്ഥകളാണ് പറയുന്നത്. ഇപ്പം ഒരു ഓട്ടിസം ബാധിച്ച ഒരു കുഞ്ഞിനെ വളർത്തുന്ന ഒരു ലേഡി എന്ന് പറയുമ്പോൾ ഓൾറെഡി നമ്മൾ നോർമലി സിംഗിൾ പാരൻ്റായിട്ട് ഒരു കുഞ്ഞിനെ വളർത്തുമ്പോൾ തന്നെ നല്ല ബുദ്ധിമുട്ടുണ്ടാകും. അപ്പോൾ ആ ഒരു കുഞ്ഞിന് ഇങ്ങനെ ഒരു പ്രോബ്ലം കൂടി ഉണ്ടാകുമ്പോഴത്തേക്കിന് ഉണ്ടാകുന്ന സ്ട്രഗിൾ കുറച്ചുകൂടെ കൂടുതലാണ്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ തൻ്റെ സ്വന്തം ഭർത്താവ് ഈ രീതിയിൽ ചേച്ചിയെടുത്ത് ചെയ്യുമ്പോഴത്തേക്കിന് താൻ വന്ന് പ്രതികരിക്കുമ്പോൾ ഇത് ഇമ്മാതിരി, എടാ നിനക്ക് ഹെൽത്തി ആയിട്ട് നിനക്ക് എന്തും പറയാം, ഇത് ഇമ്മാതിരി വർത്താനമൊക്കെ പറയുമ്പോൾ എങ്ങനെയാണ് ഈ കമൻ്റൊക്കെ കണ്ടിട്ട് അതൊക്കെ നല്ല രീതിയിൽ ഒരാൾക്ക് ഹേർട്ട് ആവൂടെ? ഇപ്പം നീ നിൻ്റെ അമ്മയുടെ അടുത്ത് ഈ രീതിയിലായിരിക്കും പറയുന്നത്, അതായിരിക്കും.
പിന്നെ അവർ നേരത്തെ പറയാൻ നോക്കിയിട്ടുണ്ട്, ബട്ട് അന്ന് ഈ പറയുന്ന സിബിൻ ആർക്കും അങ്ങനെ അറിയില്ലായിരുന്നു. സിബിൻ പറഞ്ഞ ആൾ ബിബിയിൽ വന്നപ്പോഴാണ് ഒന്നുകൂടെ എല്ലാവർക്കും അറിയുന്നത്. പിന്നെ പേഴ്സണൽ ലൈഫ് ബിബിയിൽ സിബിൻ പറയുന്നുണ്ട്. ഓക്കെ, പേഴ്സണൽ ലൈഫ് സിബിൻ ബിബിയിൽ പറയുന്നുണ്ട്. അതൊക്കെ പിന്നെയും അവർ റിയാക്ട് ചെയ്യുന്നത്, അതുകൊണ്ട് പിന്നെയും അവർ റിയാക്ട് ചെയ്യുന്നത്. സിബിൻ ഒരു സെലിബ്രിറ്റിയാണ്, അപ്പോൾ അയാൾക്ക് പറയാൻ കുറേ പ്ലാറ്റ്ഫോം ഉണ്ട്, ബട്ട് ഇവർക്ക് അതില്ല. പറയാൻ നോക്കിയ ടൈം ആരുമില്ലായിരുന്നു കേൾക്കാനും. ആസ് എ മദർ അവർ അവരുടെ ഇമോഷൻസ് ആൻഡ് ഫീലിങ്സ് ആണ് പറയുന്നത്, അതും സ്വന്തം മോനോട് ഉള്ളത്. സിബിൻ നല്ല ഹസ് ഓർ ഫാദർ ആണെങ്കിൽ ഇത്രയ്ക്ക് സീൻ വരില്ലായിരുന്നു. അപ്പോൾ ഇതിനകത്ത് വളരെ ക്ലിയർ ആയിട്ട് ഈ ഒരു കമൻറ്റിനകത്ത് ഇപ്പോൾ കണ്ട ഒരാൾക്ക് മനസ്സിലായിട്ടുള്ളതായിരിക്കാം. കാര്യം chinju ചേച്ചിക്ക് ഇതുപോലെ പറയാനെ കൊണ്ട് തൻ്റെ ഭാഗം ക്ലിയർ ആക്കി പറയാനെ കൊണ്ട് ഒരു പ്ലാറ്റ്ഫോം ഇല്ല. അതുകൊണ്ട് ചേച്ചി നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്തിട്ട് മുമ്പ് തൻ്റെ സ്വന്തം ചാനൽ ഇടുകയുണ്ടായി. പിന്നീട് ഈ ഫോർത്ത് ജംഗ്ഷൻ എന്ന് പറയുന്നൊരു ഇൻസ്റ്റാഗ്രാമിൽ ലൈവിൽ ജോയിൻ ചെയ്തിട്ട് കുറേ കാര്യങ്ങൾ പറയേണ്ട ഒരു സാഹചര്യം ഉണ്ടായി. പിന്നീട് ഇപ്പോൾ അവസാനമായിട്ടിപ്പം അതൊന്നും ആൾക്കാരിലേക്ക് അധികം എത്തുന്നില്ല. അപ്പം ശേഷം അവസാനം ചേച്ചി ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുത്തത് ചേച്ചിയുടെ ഭാഗം ക്ലിയർ ചെയ്യാനെ കൊണ്ട് എന്തുകൊണ്ട് നന്നായി എന്ന് തന്നെ പറയാൻ പറ്റുള്ളൂ. കാര്യം ചേച്ചിയുടെ അവസ്ഥ അതായതുകൊണ്ടാണ്. അല്ല കുഞ്ഞുമോളെ, ഇജ്ജി കോടതിയിൽ പറയേണ്ട സാധനം ഇവിടെ എന്തിനാ പറയുന്നത്? ഇവിടെ നിന്ന് നീതി കിട്ടില്ല, ഇത് കോടതിയുമല്ല, പിന്നെ നാറ്റിക്കാൻ മാത്രമേ പറ്റുള്ളൂ. അത് 5 വർഷം മുന്നേ ചെയ്തുകൂടായിരുന്നില്ലേ? ഓക്കെ, അപ്പം ഇത് കോടതിയല്ല എന്നൊക്കെ നിങ്ങൾ പറയുമ്പോഴത്തേക്കിന് ഇത് ആദ്യം നിങ്ങൾ പറയേണ്ടത് സിബിൻ ചേട്ടൻ്റെ അടുത്താണ് നിങ്ങൾ പറയേണ്ടത്. കാര്യം സിബിൻ ചേട്ടനാണല്ലോ ഓരോ ഇൻ്റർവ്യൂസിലൊക്കെ വന്നിട്ട് വലിയ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് തൻ്റെ ഭാര്യയായിട്ടുള്ള chinju ചേച്ചീനെ പറ്റിയിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇതാദ്യം നിങ്ങൾ പറയേണ്ടത് സിബിൻ ചേട്ടൻ്റെ അടുത്താണ്. പിന്നെ 5 വർഷം മുന്നേ ഇത് ചെയ്തുകൂടായിരുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 5 വർഷം മുന്നേ തന്നെ ഇവർക്കിടയിലുള്ള ഒരുപാട് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. ഈ അടുത്താണ് ഇപ്പം സിബിൻ ചേട്ടൻ ഓരോ ഇൻ്റർവ്യൂസിൽ വന്നിട്ട് പറയുക, പിന്നെ ബിഗ് ബോസ് ഹൗസിനകത്തിരുന്ന് ചേച്ചിയുടെ കാര്യം പറയുക, ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ ഇത് നാളെ ഒരിക്കൽ ബിഗ് ബോസിൽ വന്നിട്ട് പിന്നീട് സിബിൻ കൊടുക്കുന്ന ഒരു ഇൻ്റർവ്യൂവിൽ എന്നെ പറ്റിയിട്ട് മോശമായിട്ട് പറയുന്നൊക്കെ ഗണിച്ചറിഞ്ഞിട്ട് ചേച്ചി മുൻകൂട്ടി വർഷങ്ങൾക്ക് മുന്നേ ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ കൊടുക്കണമായിരുന്നൂടെ? ഞാൻ ചേച്ചി ഇതിന് മുമ്പും കുറേ റിയാക്ട് കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ ഏഷ്യാനെറ്റ് കളി തുടങ്ങി 5 വർഷം കാണാത്ത ആളുകൾ ഇപ്പോൾ ഉയർത്തെഴുന്നേറ്റ് വരുന്നു, ഇതിൽ നിന്ന് മനസ്സിലാക്കാൻ ഹാഫിസിൻ്റെ കളിയാണെന്ന്. ഓക്കെ, ഇതൊക്കെ സ്വാഭാവികമായിട്ട് അവർക്ക് തോന്നുന്നൊരു കാര്യമാണ്. കാരണം ഇങ്ങനൊരു പ്രസ് മീറ്റുള്ള ദിവസം തന്നെ ഇങ്ങനൊരു ഇൻ്റർവ്യൂ വരുമ്പം ജെന്യൂൻലി തോന്നുന്നൊരു സംശയമാണ്. പക്ഷേ അത് അങ്ങനെയല്ല. കാര്യം ഇത് മുമ്പേ കുറേ നാളുകൾക്ക് മുന്നേ തന്നെ ഈ സംസാര വിഷയങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നമ്മുടെ വീഡിയോസ് കാണുന്ന ആളുകൾക്കറിയാം നമ്മളിത് മുമ്പ് സംസാരിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ഏഷ്യാനെറ്റ് നാറുകളോടായിട്ട് ചോദിക്കുക, നാണമില്ല നിനക്കൊന്നും പൈസ കൊടുത്ത് എന്തും വാങ്ങാമെന്ന് വിചാരിക്കരുത്. ചോറ് തന്നെയാണ് ഞങ്ങളും കഴിക്കുന്നത്. സിബിനെ തോൽപ്പിക്കാൻ പറ്റില്ല നിങ്ങൾക്ക്. നിങ്ങളുടെ ക്രൂരത ചിലപ്പോൾ ചില പ്രത്യേക ആൾക്കാരെ മാത്രം കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്നു. അവരെ വോട്ട് ചെയ്യുന്ന ആളുകൾക്ക് ഇഷ്ടമല്ലെങ്കിലും പുറത്താക്കാതെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു. സത്യം പുറലോകം അറിയണം. ഏഷ്യാനെറ്റ് ഡ്രാമ ആ മോഹൻലാലിനെ കൂടി പറയിപ്പിക്കാൻ. ഓക്കെ, ഈ ഒരു കേസിൽ ഞാൻ സിബിൻ ചേട്ടനെ ഈ ഒരു ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്ന ഒരു കാര്യത്തിൽ ആ ഒരു ധൈര്യത്തിന് ഞാൻ സിബിൻ ചേട്ടനെ സപ്പോർട്ട് ചെയ്ത് തന്നെയാണ് ഞാൻ നിൽക്കുന്നത്. ഓക്കെ, അപ്പോൾ 5 വർഷം ഉറങ്ങിപ്പോയ ഏഷ്യാനെറ്റ് എത്ര തന്നു പൈസ കഷ്ടം. കിടേ പൈസ കൊടുത്തിട്ടല്ലടേ, ഇതിന് മുമ്പും ചേച്ചി ഇതൊക്കെ സംസാരിക്കുന്നുണ്ടേ. പിന്നെ പണത്തിന് മേൽ ഒരു പരുന്തും പറക്കില്ല. സിബിൻ സത്യം പറഞ്ഞപ്പോൾ അവളെ ഡീഗ്രേഡ് ചെയ്യാൻ അയാളെ കുറ്റക്കാരനാക്കാനായി കാണിക്കാൻ ഇതുവരെ വരാത്ത ഭാര്യയും ക്യാമറയ്ക്ക് മുന്നിലെത്തി. ഏഷ്യാനെറ്റിൻ്റെ ഓരോ തരികിടകൾ സ്വാഭാവികം ആയിട്ട് തോന്നുന്ന കാര്യം. കറക്റ്റ് സിബിൻ ബിബി ഷോയ്ക്കെതിരെ പറയുമ്പോൾ മാത്രം അവൾ പൊക്കി പിടിച്ചുകൊണ്ട് വരും. ഞങ്ങളൊക്കെ വെറും പൂറന്മാരാണെന്നാണോടി നിന്റെ വിചാരം? നീ ഏഷ്യാനെറ്റിൽ നിന്നും പണം വാങ്ങിയിട്ടാണ് കിടന്ന് കുരയ്ക്കുന്നതെന്ന് മനസ്സിലാക്കാനുള്ള ബോധ്യം ഞങ്ങൾക്കുണ്ട്. അവൻ നിന്നെ ഉപദ്രവിച്ചെങ്കിൽ നീ എന്തേ കേസ് കൊടുത്തില്ല, ഡിവോഴ്സ് കൊടുത്തില്ല? എന്നിട്ട് ഇപ്പോൾ ഉണ്ടാക്കാൻ വന്നിരിക്കുന്നു. പിന്നെ ഇത് കാണിക്കുന്ന ചാനലിനോട് പോയി തെരുവ് വേശ്യകളെ കൂട്ടിക്കൊടുത്ത് ജീവിക്കണം, അതിനേക്കാൾ അന്തസ്സുണ്ട്. എടാ പുണ്ടച്ച മോനെ, നിൻ്റെ അമ്മയ്ക്ക് ഇതുപോലൊരു അവസ്ഥ വരുമ്പോൾ നീ നിൻ്റെ തന്തയുടെ സൈഡിൽ നിന്നിട്ട് ഓക്കെ ഓക്കെ തന്തേ, ഞാൻ എൻ്റെ അമ്മ ഇതുപോലെ നിങ്ങൾ ഉപദ്രവിച്ചോളും, ഇങ്ങനെ ഹറാസ് ചെയ്തോളും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീ ഇങ്ങനെ നിൽക്കുമായിരിക്കും. അതായിരിക്കും നിൻ്റെ ഗുണം. കാര്യം നീ അമ്മാതിരി പുണ്ടച്ചി മോനാണല്ലോ. ഓക്കെ, ഇത് ഡിവോഴ്സ് കൊടുത്തിട്ടുള്ളതാണ്, ഈ കേസ് നടക്കുന്നുണ്ട്, ചേച്ചി ഇതിനെതിരെ പ്രതികരിച്ചിട്ടുള്ളതാണ്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം ഇതിനു മുമ്പ് ഉണ്ടായിട്ടുള്ളതാണ്. ഇതൊന്നും അറിയാതെ വന്ന് ഇമ്മാതിരി തോന്നിവാസം പറയാനെ കൊണ്ട്. ഓക്കെ, നീ നിന്നെ നിൻ്റെ അമ്മ വളർത്തിയത് ഈ രീതിയിലായിരിക്കും. അതുകൊണ്ടായിരിക്കും വേശ്യാന്നും തെറിയൊക്കെ പറയാനും നിന്നെ പോലുള്ള ഓരോ പുണ്ടച്ചി മക്കൾക്കൊക്കെ ഇങ്ങനെ തോന്നുന്നത്. ഓക്കെ, എന്തായാലും ഇപ്പം എന്താ പറയുക, ചേച്ചി ഇപ്പം ഇങ്ങനെ ഒരു ഇൻ്റർവ്യൂ വന്ന് കൊടുത്തേക്കുന്നത് ഒരിക്കലും സിബിൻ ചേട്ടൻ്റെ ഈ ഒരു കേസിൻ്റെ ഇതിൽ എന്താ പറയുക ഇങ്ങനെ ഒരു പ്രസ് മീറ്റ് വന്നതിൻ്റെ പേരിലല്ല, ഇതിന് മുമ്പേ ഈ കാര്യങ്ങൾ സംസാരിക്കുന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഒരു ക്ലാരിറ്റി നിങ്ങൾക്ക് കിട്ടിക്കാണുമെന്ന് വിശ്വസിക്കുന്നു. ആൻഡ് എന്താ പറയുക, സിബിൻ ചേട്ടൻ ആ ഒരു ബിഗ് ബോസിനെതിരെ സംസാരിക്കുന്ന കാര്യത്തിൽ ഫുൾ സപ്പോർട്ടായിട്ട് ഞാൻ കൂടുണ്ട്. പിന്നെ ഞാൻ എന്തുകൊണ്ട് ആ ഒരു കാര്യം റിയാക്ട് ചെയ്തില്ല എന്നുള്ളത് ഞാൻ ആ വീഡിയോയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് ഏഷ്യാനെറ്റ് പൈസ തന്നിട്ടല്ല ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്, അതുകൂടെ നിങ്ങൾ മനസ്സിലാക്കുക.